എനിക്ക് ഒരു അബദ്ധം പറ്റി. ഞാനീ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ പോയപ്പോൾ അത് ആവശ്യമുണ്ടായിരുന്നില്ല, ഇവിടെ എങ്ങാനും ചികിത്സിച്ചാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ബഹളം വെച്ചു, ഞാനും ബഹളം വെച്ചു, മര്യാദയില്ല എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നീടാണ് കാര്യം മനസ്സിലാകുന്നത്. വാസ്തവത്തിൽ ഇന്നാണ് കാര്യം മനസ്സിലാകുന്നത്. ഇന്നലെ രാത്രി പിണറായി വിജയൻ കിടക്കുന്ന ആശുപത്രിയുടെ വാതിക്കൽ പാതിരാത്രിക്ക് ഒരാൾ മുട്ടുന്നു. പിണറായി വിജയൻ ഭാര്യയോട് പറഞ്ഞു, അത് ആരാന്ന് നോക്കടി. എനിക്ക് പേടിയാണ്, പാതിരാത്രിക്ക് ആര് മുട്ടാനാണ് ഈ വാതിലിൽ? ഒന്നാമത് ആശുപത്രിയും, നീ തുറക്ക്, ആരും ആയിക്കോട്ടെ, നോക്കാം നമുക്ക്. അങ്ങനെ പോയി തുറന്നു. തുറന്നപ്പോൾ തലയിൽ മുണ്ടിട്ട ഒരു രൂപം ചാടി അകത്തേക്ക് കയറി വാതിലടച്ചു. തലയിൽ നിന്ന് മുണ്ട് മാറ്റി. ചേട്ടാ ഞാനാണ് എലോൺ മസ്ക്. ആ, നീ എന്താ ഈ പാതിരാത്രിക്ക് വന്നിരിക്കുന്നത്? ചേട്ടാ ഞാനാകെ വിഷമത്തിലാണ്. ഞാൻ ആ കാർന്നവരുണ്ടല്ലോ, നമ്മുടെ ആ ഡൊണാൾഡ് ട്രംപ് അല്ലേ, ആ തെമ്മാടി രാഷ്ട്രത്തിൻ്റെ പ്രസിഡൻറ്റ്. ചേട്ടാ തെമ്മാടി രാഷ്ട്രം എന്നൊക്കെ വിളിക്കരുത്, അങ്ങനെ വിളിക്കുമ്പോൾ ഞാനും അതിൽ പെടുമല്ലോ. നീ അതിൽ പെട്ടാലും പെട്ടില്ലെങ്കിലും എനിക്കൊന്നുമില്ല, ഞാൻ തെമ്മാടി രാഷ്ട്രം എന്നൊക്കെ പറയും. അപ്പോൾ ചേട്ടനിവിടെ ചികിത്സയ്ക്ക് വന്നിരിക്കുന്നു, അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല, നീ വന്ന കാര്യം പറ. രാത്രി 12 മണിയായി, മനുഷ്യൻ കിടന്നുറങ്ങണ്ടേ? ചേട്ടാ ഞാൻ ഒരു വല്ലാത്ത പ്രതിസന്ധിയിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ മേല. ഞാൻ കാർന്നവരുമായിട്ട് തെറ്റി, കയ്യിലിഷ്ടം പോലെ കാശുണ്ട്, എൻ്റെ കയ്യിലുമുണ്ട് അയാളുടെ കയ്യിലുമുണ്ട്, എന്നാലും എനിക്കൊന്ന് പിടിച്ച് നിൽക്കണ്ടേ ചേട്ടാ, ഞാനൊരു പണക്കാരനല്ലേ. ഓ, നീ ബൂർഷ്വാണല്ലോ. അല്ല, അതൊക്കെ പഴയ ചേട്ടനീ ബൂർഷ്വ എന്നൊക്കെ പറയാതെ, എടാ അതൊക്കെ ആളെ പറ്റിക്കാൻ ഞാൻ പറയുന്ന വാക്കല്ലേ ബൂർഷ്വ എന്നൊക്കെ. എനിക്ക് പണക്കാരുമൊക്കെ ആയിട്ടാണ് സംസർഗം, അത് നിനക്കറിയാമല്ലോ. അല്ല അതെനിക്കറിയാം, അതൊക്കെ നമ്മൾ പറയാതെ തന്നെ അറിയാം, അതുകൊണ്ടാണല്ലോ ഞാൻ ചേട്ടനെ കാണാൻ വന്നത്. ഇപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് ചേട്ടനെ എനിക്കൊരു ഉപദേശം താ. അപ്പോൾ പിണറായി വിജയൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഒരു ബഹുജന പ്രക്ഷോഭം അഴിച്ചുവിട് അയാൾക്കെതിരെ. ചേട്ടാ ആ വക തല്ലിപ്പൊളി പരിപാടിയൊന്നും അമേരിക്കയിൽ നടക്കുകയില്ല. ബഹുജന പ്രക്ഷോഭം എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ്റെ DYFIക്കാർ റോട്ടിൽ കിടന്ന് തല്ലുകൊള്ളുന്നതല്ലേ, ആ പരിപാടിയൊന്നും അമേരിക്കയിൽ നടക്കുകയില്ല. ഓ അത് ശരിയാണല്ലോ, ഇവിടെ DYFIയും ഇല്ല, പിന്നെ ഇപ്പം എന്ത് ചെയ്യും? നീ ഒരു കാര്യം ചെയ്യ്, ഒരു പുതിയ പാർട്ടി തുടങ്ങുക. ആ അത് കൊള്ളാം, അത് കൊള്ളാം, കാശൊക്കെ ഇല്ലേ കയ്യിൽ? കാശൊക്കെ ഉണ്ട്, പിന്നെ ഈ ഉപദേശത്തിനൊരു കമ്മീഷനൊക്കെ ഉണ്ട് കേട്ടോ. അല്ല അത് പിന്നെ ഇപ്പം പറയണോ, അതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പുറത്ത് പെട്ടിയിരിക്കുന്നു. ആ പെട്ടിയും കൂടെ എടുത്തകത്ത് വയ്ക്കും. ആ പെട്ടി എടുത്തകത്ത് വെച്ചു, ഉപദേശം കൊടുത്തു, ഒരു പാർട്ടി തുടങ്ങുക.
അപ്പം ഞാനൊരു അമേരിക്കൻ പാർട്ടി അങ്ങ് തുടങ്ങിയാലോ? എന്തെങ്കിലും തുടങ്ങടാ, പാർട്ടിയുടെ പേരൊന്നും വലിയ കാര്യമില്ല, ഇതൊക്കെ ബാർഗെയിനല്ലേ. ഇതൊക്കെ ഞാൻ നമ്മുടെ PV അൻവറിനായിട്ട് കളിപ്പിച്ചത് നീ കാണുന്നില്ലേ? അയാൾ നിന്നെപ്പോലെ നിൻ്റെ അത്രയൊന്നുമില്ല, നിൻ്റെ 10,000-ലൊന്ന് കാശേ അയാളുടെ ഉള്ളൂ. പക്ഷേ അത് അവിടുത്തെ കേരളത്തിലെ ഒരു കാശുകാരനാണ്. ഞാൻ വരച്ച വരയിൽ നിർത്തിച്ചു കക്ഷിയെ. 10,000 വോട്ട് മേടിച്ച് വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട്. ഇനി കൊടിൽ കൊണ്ടുപോലും ഞാൻ തൊടില്ല, എൻ്റെ അടുത്താവൻ കളിക്കാൻ വരുന്നത്. ആ ദേ ഇതുപോലത്തെ 5-6 ബുദ്ധി ചേട്ടൻ എനിക്ക് ഉപദേശിച്ചു തരണം. അങ്ങനെ ചെയ്താൽ അമേരിക്കയിൽ ഞാൻ രക്ഷപ്പെട്ടു പോകും ചേട്ടാ. അതാണ് ഞാൻ ചേട്ടനെ വന്ന് കാണാൻ കാര്യം. ഈ ഉറക്കം നഷ്ടപ്പെടുത്താൻ കാരണം അതാണ്. എന്നോട് ക്ഷമിക്കണം, മറ്റ് നിവൃത്തിയില്ല. ലോകത്തിൽ ഒരു മനുഷ്യൻ എനിക്കൊരു ബുദ്ധി ഉപദേശിച്ചു തരാനില്ല ചേട്ടാ. ഞാൻ ആ നരേന്ദ്രമോദിയെ ചെന്ന് കണ്ടു. ഏത്? നമ്മുടെ താടിക്കാരൻ, നിങ്ങളുടെ പ്രധാനമന്ത്രി. ആ അത് പറ്റിയ പാർട്ടിയാണ് പുള്ളി. ഈ പരിപാടിക്കൊന്നും പുള്ളിയെ കിട്ടില്ല, നിനക്കറിയാമല്ലേ. ഞാൻ വല്ലപ്പോഴും ചെന്ന് കഴിഞ്ഞാൽ സന്തോഷത്തോടെ പുള്ളി സ്വീകരിക്കും, ചായയൊക്കെ തരും. പക്ഷേ പുള്ളിയുടെ ഒരു ഫോർമുലയും നിയമവും നിതി ആയോഗം പ്ലാനിങ് കമ്മീഷൻ, പിന്നെ റിസർവ് ബാങ്ക്, ഇതൊക്കെ വെച്ചിട്ടൊക്കെ മൂപ്പിലെ കാര്യങ്ങൾ ചെയ്യുള്ളൂ. മൂപ്പിലെ ഈ കൃത്രിമത്തിലൊന്നും മൂപ്പിലേക്ക് കിട്ടില്ല. പിന്നെ ഞാനിടയ്ക്ക് ഫാസിസ്റ്റാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നാല് ചീത്തയൊക്കെ പറയും, അത്രയേ ഉള്ളൂ. ചേട്ടാ ചീത്ത ഇവിടെയും പറയണ വരും കേട്ടോ. കാരണം ഞാൻ പാർട്ടി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ കാർന്നവരുണ്ടല്ലോ, ട്രംപൻ എന്നെ തെറി പറയും. അപ്പോൾ എനിക്ക് വേണ്ടി ചേട്ടൻ തിരിച്ചവനെ തെറി പറയണം. എടാ തെറി പറയാൻ, പക്ഷേ അത് ഇംഗ്ലീഷിൽ വേണ്ടേ, അല്ലെങ്കിൽ അയാൾക്ക് മനസ്സിലാകില്ലല്ലോ. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇംഗ്ലീഷിൽ തെറി എഴുതി ചേട്ടന് തരാം, ചേട്ടനത് പറഞ്ഞാൽ മതി. പിണറായി വിജയൻ പറഞ്ഞു, വെറുതെ അല്ലടാ നിനക്ക് ഗുണം പിടിക്കാത്തത്. എടാ തെറി എഴുതി വായിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഗുമ്മുണ്ടോ? അത് തെറിയാണ്. ചുമ്മാ എനിക്ക് ഇംഗ്ലീഷ് അറിയാമല്ലോ, നിനക്കറിയാം, അറിഞ്ഞുകൊണ്ടൊരുമാതിരി ചൊറിഞ്ഞ വർത്താനം പറയരുത്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും ചേട്ടാ, തെറിയൊക്കെ നീ തന്നെ വിളിച്ചോളണം, അല്ലെങ്കിൽ കൂലിക്ക് ആളെ നിർത്തിയിട്ട് വിളിച്ചോളണം. എനിക്ക് തെറി വിളിക്കാൻ അറിഞ്ഞുകൂടെ, ഇംഗ്ലീഷ് അറിയും, തെറി വിളിക്കാൻ എനിക്ക് പണ്ടേ മിടുക്കൊക്കെ ഉണ്ട്. ഞാൻ പണ്ട് തലശ്ശേരിയിൽ കിടന്ന് പോയി തെറി വിളിക്കുകയും തല്ലുമൊക്കെ ഉണ്ടാക്കിയതാണ്. പിന്നെ മറ്റേ ആ കാർക്കോടകനുണ്ടല്ലോ അജിത് ഡോവൽ, അയാളാണ് എന്നെ തോക്ക് ചൂണ്ടിയിട്ട് മര്യാദയ്ക്ക് നിൽക്കട അവിടെ നിന്ന്. ഞാൻ പേടിച്ചും പോയി കേട്ടോ. അന്ന് വെടി തീരേണ്ടതാണ് ഞാൻ. അയാൾ പിന്നെ അങ്ങനെ വെടി തോക്ക് നീണ്ടുന്നുള്ള വെടിയൊന്നും വെക്കില്ല സ്വന്തം ആൾക്കാർ. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ അന്തക്കാലത്ത് ഞാൻ തെറിയൊക്കെ പറയുമായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ മുഖ്യമന്ത്രിയല്ലേ, എനിക്കൊരു അന്തസ്സില്ല. ഞാനിവിടെ അമേരിക്കയിൽ വന്ന് തെറി പറഞ്ഞു എന്ന് കേരളത്തിൽ അറിഞ്ഞു കഴിഞ്ഞാലത്തെ മോശം ആലോചിച്ച് നോക്കി, ആ സോഷ്യൽ മീഡിയ പിള്ളേരെല്ലാം കൂടെ എടുത്തിട്ട് എന്നെ അലക്കിക്കളയും. അതുകൊണ്ട് തെറി നീ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തോളണം. വാടകയ്ക്ക് ആളെ നിർത്തി പൈസ കൊടുത്താൽ പോരെ, കാശുണ്ടല്ലോ കയ്യിൽ, ആ അത് ഞാൻ ചെയ്യിച്ചോളാം.
എന്നിട്ട് ഇലോൺ മസ്ക് പുറത്ത് വന്നിട്ട് ഈ അമേരിക്കൻ പാർട്ടി അനൗൺസ് ചെയ്തു. പുള്ളിയുടെ ഒരു പ്ലാറ്റ്ഫോമാണ് ട്വിറ്റർ. ട്വിറ്ററിൽ ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്ലാറ്റ്ഫോം ട്വിറ്ററാണ്. നരേന്ദ്രമോദിയുണ്ട്, ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്ററുണ്ട്, ജാപ്പനീസ് പ്രൈം മിനിസ്റ്ററുണ്ട്, എല്ലാവരും ഉണ്ട്. ട്രംപിനെ പണ്ട് ട്വിറ്ററിൽ നിന്ന് പുറത്താക്കി. ഇപ്പോൾ ഇലോൺ മസ്കാണ് ഇതിൻ്റെ ട്വിറ്ററിൻ്റെ ഉടമസ്ഥൻ. അതിനു മുമ്പ് ജാക്ക് എന്ന് പറഞ്ഞൊരു കഴുതയായിരുന്നു. അയാൾ ട്രംപിനെ ട്വിറ്ററിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ ട്രംപ് ട്രൂത്ത് സോഷ്യൽ എന്ന് പറഞ്ഞ് സ്വന്തമായിട്ടൊരു പ്ലാറ്റ്ഫോം തുടങ്ങിയിട്ട് അതിലാണ് ട്രംപ് ഇപ്പോൾ എഴുതുന്നത്. അവിടെ എഴുതിയിട്ട് പിന്നെ അതെടുത്തിട്ട് ട്വിറ്ററിലിടും. 10 പേരെ അറിയണ്ടേ, അതിനുവേണ്ടി ട്വിറ്ററിലിടും. ഇലോൺ മസ്ക് ഇവരുമായിട്ട് വലിയ ലോഹ്യത്തിലായിരുന്നല്ലോ. ഇലോൺ മസ്ക് $250 മില്യൺ ചിലവാക്കിയതാണ് ഈ ട്രംപിനെ ജയിപ്പിക്കാൻ. കാശിന് ദണ്ണയില്ല, ആ കാശ് പലിശ അടക്കം തിരിച്ചു കിട്ടണ്ടേ. ജയിച്ചു കഴിഞ്ഞപ്പോൾ ഇയാളൊരുമാതിരി കണകണ വർത്തമാനം പറയുകയും ഡോജ് എന്നൊക്കെ പറഞ്ഞൊരു കമ്പനി ഏൽപ്പിച്ച് അത് ഞാനത് നേരെ ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ അതിനും സമ്മതിക്കാതെ ഉടക്കായി വഴക്കായി ബഹളമായി. അപ്പോൾ ട്രംപ് പറഞ്ഞു, നിൻ്റെ ബിസിനസ്സെല്ലാം ഞാൻ പൂട്ടിക്കോളാം. അയാൾ ഇലോൺ മസ്ക് പറഞ്ഞു, ഇപ്പം തന്നെ പൂട്ടിക്കൂ, ഇപ്പം തന്നെ പൂട്ടിക്കൂ, ഞാൻ മറ്റേ ഇതുണ്ടല്ലോ സ്പേസ് എക്സ്, മറ്റേ നമ്മുടെ ശുഭാംശു ശുക്ലയൊക്കെ പോയി വന്ന റോക്കറ്റ്, അത് തന്നെ നിർത്തി വയ്ക്കാൻ ഞാൻ പറയാം, ഡിസ്മാൻഡിൽ ചെയ്യാൻ പറയാം. ആഹാ, എന്നോട് കളിക്കുന്നു. അപ്പോൾ ട്രംപ് നോക്കിയപ്പോൾ അപകടമാണ്. കാരണം നാസ ജീവിച്ചു പോകുന്നത് ഈ ഇലോൺ മസ്ക് റോക്കറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടാണ്. അത് നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു 20 വർഷം എടുക്കും നാസ സ്വയം റോക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ആയിട്ട്. അതൊക്കെ വലിയ കച്ചറയാണ്. ഇലോൺ മസ്കിന് പിടി ഭൂമിയിലും ആകാശത്തും പിന്നെ ഭൂമിയും ആകാശവും ചേർന്നുള്ള ട്രാൻസ്പോർട്ടും, ഇതാണ് ട്രംപിൻ്റെ. ഭൂമിയിൽ ടെസ്ല കാർ, ആകാശത്ത് മറ്റേ സ്റ്റാർലിങ്ക് സാറ്റലൈറ്റുകളുടെ വലിയ ശൃംഖല, ഇത് രണ്ടും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോക്കറ്റ്, ഈ മൂന്നും കയ്യിലുള്ള വൻകിട പണക്കാരനാണ് എലോൺ മസ്ക്. അയാൾക്കാകെ വേണ്ടത് അയാളുടെ ഒരു ധൈര്യത്തിന് ഒരാളെ വിശ്വസിച്ച് ഒരാൾ കൂടെ നിൽക്കുന്ന ഒരു ഉറപ്പ് വേണ്ടേ. അതയാൾ നോക്കിയപ്പോൾ ഈ ഭൂമി മലയാളത്തിൽ ആകെ കൂടെ പിണറായി വിജയനേ ഉള്ളൂ. പിണറായി വിജയനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ആശ്രയിക്കുന്നവരെ പുള്ളി അനുഗ്രഹിക്കും. അനുഗ്രഹിക്കുന്നതോടെ ഒരുപക്ഷെ തല പൊട്ടിത്തെറിച്ചു എന്നൊക്കെ വരും. അത് കണ്ടു തന്നെ അറിയണം. കാരണം പിണറായി വിജയൻ അവിടെ കാലുകുത്തിയ ദിവസം തന്നെ അവിടെ ടെക്സാസിൽ ഭയങ്കര വെള്ളപ്പൊക്കവും സംഗതിയൊക്കെ ഉണ്ടായി. ഈ ദുർനിമിത്തങ്ങളുണ്ടാകുമല്ലോ, നമ്മുടെ പുരാണങ്ങളിലൊക്കെയുണ്ട്. ഈ ശ്രീരാമൻ കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു കഴിയുമ്പോൾ കുറുക്കൻ ഓലിയിടുന്നു, കാട്ടിൽ നിന്ന് വന്യമൃഗങ്ങളെല്ലാം നിലവിളിക്കുന്നു, അയ്യോ പത്തോ എന്നൊക്കെ ദുർനിമിത്തം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നിമിത്തങ്ങളാണ്. ഇതുപോലെ പിണറായി അവിടെ കാലെടുത്ത് വെച്ചതും അവിടെ വെള്ളപ്പൊക്കം ഉരുൾപൊട്ടലും ഒന്നും പറയണ്ട. 150 ചില്ലാനും ആൾക്കാർ മരിക്കുകയൊക്കെ ചെയ്തു. ഇതൊക്കെയാണ്. അപ്പോൾ ഏതായാലും രണ്ടും കൽപ്പിച്ച് ഇദ്ദേഹം പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പുള്ളി പറഞ്ഞു, ഇവിടെ അമേരിക്കയിൽ ജനാധിപത്യമില്ല, ഏകകക്ഷി ഭരണമാണ്. ഡെമോക്രാറ്റ് വന്നാലും മറ്റേ റിപ്പബ്ലിക്കൻ വന്നാലും സംഗതികളൊക്കെ ഒരുപോലെയാണ്, ഏകകക്ഷി ഭരണമാണ്, ഇവരൊക്കെ അകത്ത് ഒന്നാണ്. പിണറായി വിജയൻ ഇത് പെട്ടെന്ന് മനസ്സിലാകും, നമുക്കും മനസ്സിലാകും. കാരണം കേരളത്തിൽ UDF LDF ഇതുപോലെയാണല്ലോ. വർഷം കുറേയായി ഈ രണ്ട് കക്ഷികളാണല്ലോ കേരളം ഭരിക്കുന്നത്. ആര് ഭരിച്ചാലും കണക്കല്ലേ, നമുക്കറിയാം. ഇത് എലോൺ മസ്ക് പറയുന്നത്, എൻ്റെ പൊന്നു ചേട്ടാ, അവിടുത്തെ LDFും UDFുമാണ്, ഇവിടുത്തെ റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും. ഒന്നുകിൽ ഇവൻ വരും, അല്ലെങ്കിൽ അവൻ വരും. അവൻ വന്നാൽ അവൻ കക്കും, ഇവൻ വന്നാൽ ഇവൻ കക്കും. ജനങ്ങളുടെ കാര്യം കട്ടപ്പുകയാണ്. ഇപ്പോൾ പിണറായി വിജയൻ പറഞ്ഞു, അതേ നീ ഇത്തരം ഡയലോഗൊന്നും എന്നോട് പറയരുത്, നീ ജനസേവനത്തിന് ഇറങ്ങിത്തിരിച്ചു എന്നൊന്നും പറയരുത്, നീയും കാശുണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ചതാണ്, ഞാനും അതിനാണ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തമ്മിൽ ഈ വാചകമൊന്നും വേണ്ട. പുറത്ത് മൈക്ക് വെച്ച് കിട്ടുമ്പോൾ നീ പറ, ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കും, പാവങ്ങൾക്ക് സൗജന്യ റേഷൻ കൊടുക്കും. അപ്പോൾ അയാൾ പറഞ്ഞു, ഛേ ചേട്ടാ, ഇങ്ങനെ സൗജന്യ റേഷൻ എന്നൊക്കെ പറയാം, ഇതൊന്നും അമേരിക്കയിൽ ചിലവാകുന്നതല്ലെന്നേ. അത് ശരി, അപ്പോൾ അമേരിക്കയിൽ കിറ്റൊന്നും കൊടുത്താൽ വോട്ട് കിട്ടുകയല്ലേ? ഉവ്വ, കിറ്റും കൊണ്ട് അങ്ങോട്ട് ചെല്ല്, തൊഴി കിട്ടും. ചേട്ടൻ അതൊക്കെ വിടുക, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, അവിടെയൊന്നും എനിക്ക് ചേട്ടൻ്റെ ഉപദേശം വേണ്ട. ചേട്ടന് എനിക്ക് ഈ ബേസിക് ഒരു തന്ത്രം ഉപദേശിച്ച് തന്നാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം. കാരണം ചേട്ടന് അമേരിക്കയെ പറ്റിയൊന്നും അറിയാമല്ലോ. ചേട്ടൻ ഇവിടെ വരും, ചികിത്സയുടെ പേരിൽ ഒരു സുഖവാസമൊക്കെ നടത്തി നയാഗ്ര വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് പോകും. ഇതാണല്ലോ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇത് ചേട്ടൻ പറഞ്ഞു തന്ന ബുദ്ധി അസൽ ബുദ്ധിയാണ്. പുതിയൊരു പാർട്ടി ഉണ്ടാക്കുക, ഈ പാർട്ടികളിൽ നിന്ന്, ഇപ്പോൾ ഉള്ള പാർട്ടികളിൽ നിന്ന് അഞ്ചാറെണ്ണത്തെ അടർത്തിയെടുക്കുക. അവിടെ ആകുമ്പോൾ ഈ കൂറുമാറ്റ നിരോധന നിയമമൊന്നും അമേരിക്കയിലില്ല, ആർക്കെങ്ങോട്ട് വേണമെങ്കിലും മാറാം. അപ്പോൾ ഒരു 5-8 പേരെ കാശ് കൊടുത്ത് ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ അവരെ വെച്ചൊരു കളി കളിക്കാം, അവരെ വെച്ച് ട്രംപിനെ പഠിപ്പിക്കാം. ട്രംപ് ഒരു ബില്ല് കൊണ്ടുവന്ന് കഴിയുമ്പോൾ മസ്കിന് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അത് പാസ്സാകും, മസ്കിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇവന്മാരെ വെച്ചിട്ട് ക്രോസ് ഔട്ട് ചെയ്തിട്ട് ബില്ല് കടന്നു പോകും. ഇതാണ് കളി ആദ്യമായിട്ട്. അല്ലാതെ ഇലോൺ മസ്കിൻ്റെ പാർട്ടി അതിന് രജിസ്ട്രേഷൻ കിട്ടുമെന്ന് പോലും ഉറപ്പില്ല. കാരണം ഒരുപാട് കടമ്പകളുണ്ട്, ഓരോ സ്റ്റേറ്റിലും ഓരോ രജിസ്ട്രേഷൻ മെത്തേഡൊക്കെയാണ്. വലിയ പ്രയാസമാണ് അമേരിക്കയിൽ ഒരു പാർട്ടി രജിസ്റ്റർ ചെയ്യാൻ. രജിസ്റ്റർ ചെയ്യാതെ മത്സരിക്കാനും പറ്റില്ല.
ട്രംപാണെങ്കിൽ മൂത്ത് നിൽക്കുകയാണ്. ട്രംപ് മുണ്ടുമൊക്കെ മടക്കി കുത്തി വൈകുന്നേരം ഷാപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് തോർത്ത് തലയിൽ കെട്ടിട്ട് പറഞ്ഞു, അവൻ്റെ കുറ്റി ഞാൻ തെറിപ്പിക്കൂടാ. ആൾ കൂടി, എന്താ ചേട്ടാ എന്താ ചേട്ടാ കാര്യം പറഞ്ഞു. എന്നെ വിടറ, എന്നെ ഞാൻ അവനുണ്ടല്ലോ അവൻ്റെ പൗരത്വം ഞാൻ റദ്ദാക്കി കളയും. ആരുടെ കാര്യമാണ് ചേട്ടാ ഈ പൗരത്വം റദ്ദാക്കുക എന്ന് പറഞ്ഞാൽ? ഒരുപാട് പേരുണ്ട് അവിടെ. ഇമിഗ്രൻസ് വലിയൊരു പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. മെക്സിക്കോ എന്നുള്ളവരുണ്ട്, കാനഡ എന്നുള്ളവരുണ്ട്, ഇന്ത്യ എന്നുള്ളവരുണ്ട് കുറേ എണ്ണം. അതിൽ നിന്ന് കുറേ എണ്ണത്തെ പെറുക്കിയാണ് ചങ്ങലയ്ക്കൊക്കെ ഇട്ടിട്ട് ഭ്രാന്തന്മാരാണെന്ന് പറഞ്ഞ് അമൃത്സറിൽ കൊണ്ടുവന്ന് ഇറക്കിയത്. പിന്നെ ഇറക്കുന്നത് കണ്ടില്ല, എനിക്കറിയില്ല, 18,000 പേരുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇതുകൂടാതെ മാന്യന്മാരായിട്ട് കഴിയുന്ന പലർക്കും ഈ പറഞ്ഞ ഇമിഗ്രേഷൻ കള്ളം പറഞ്ഞും പിടിച്ചുമൊക്കെ സംഘടിപ്പിച്ച ആൾക്കാരുണ്ട്. അമേരിക്കയല്ലേ, അവിടെ കുഴപ്പമൊന്നുമില്ലെന്ന് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നവർ വലിയ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ആൾ കൂടി കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു, ആരുടെ ചേട്ടനെ ആരെയാണ് ഈ തട്ടുമെന്ന് പറയുന്നത്? നിൻ്റെയൊക്കെ ആ ഇലോൺ മസ്ക് ഉണ്ടല്ലോ, വിളിച്ചുകൊണ്ട് വാടാ അവനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഷാപ്പിന് മുമ്പിൽ വലിയ ഷോ. ആളൊക്കെ കൂടി ട്രംപിനെ ഒരു കണക്കിന് പിടിച്ച് ഒരു വണ്ടിയിൽ കയറ്റി, ചേട്ടൻ നാണക്കേടാക്കാതെ ആ മുണ്ടൊക്കെ അഴിച്ചിട്ട് ആ തലക്കെട്ടുമൊക്കെ മാറ്റിക്ക്, അമേരിക്കൻ പ്രസിഡൻറ്റാണ്, ഞങ്ങൾക്കൊരു കുറച്ചില്ല എന്ന് പറഞ്ഞു. എന്തോന്നാടാ കുറച്ചിൽ, എനിക്കെന്താടാ കുറവ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി പിന്നെ തെറിയുടെ ഉസ്താദാണ്. എൻ്റെ അമ്മോ, കൊടുങ്ങല്ലൂർ ഭരണിയും ചേർത്തലപ്പൂരും ഒരുമിച്ച് ഒരു കണക്കിന് ആൾക്കാരെ ഉന്തിത്തള്ളി കാറി കയറ്റി ഡോറടിച്ചിട്ട് വേഗം വിട്ടോ വൈറ്റ് ഹൗസിലേക്ക് എന്ന് പറഞ്ഞു. വൈറ്റ് ഹൗസിൽ പോയില്ല, പുള്ളി ഫ്ലോറിഡയിൽ സ്വന്തം വീട്ടിൽ പോയി. പുള്ളിക്ക് അവിടെ ചെറിയൊരു വീടുണ്ട്, അധികമൊന്നുമില്ല, ഒരു 66,250 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. പുള്ളിക്ക് ചെറിയ വീടുകളാണ് ഇഷ്ടം ട്രംപിന്, പണ്ട് മുതലേ അങ്ങനെയാണ്. അപ്പോൾ അത് ചിലപ്പോൾ പുള്ളി ഇത് ഗസ്റ്റ് ഹൗസായിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ റിസോർട്ടായിട്ട് വാടകയ്ക്ക് കൊടുക്കുക. കാരണം കമന്ന് വീണ കാൽപ്പണം എന്നുള്ളതാണ് ട്രംപിൻ്റെ പ്രിൻസിപ്പിൾ. അപ്പോൾ അവിടെയാണ് പോയത്. അവിടെ പോയി മലന്ന് കിടന്ന് ഉറങ്ങാൻ നേരത്ത് നമ്മുടെ ഇവിടുന്ന് ഒരു ഡെലിഗേഷൻ പോയിരുന്നല്ലോ. ഇന്ത്യയിൽ നിന്ന് പോയ ഡെലിഗേഷനിലെ ഒരു MP എങ്ങനെയോ അവിടുത്തെ ഒരു പരിചയക്കാരനെയൊക്കെ സംഘടിപ്പിച്ച് ട്രംപിനെ കണ്ട് ഒരു ഫോട്ടോ എടുക്കുക, ഇത്രേ പുള്ളിയുടെ ആവശ്യമുള്ളൂ. MP-യുടെ പേരൊന്നും ഞാൻ പറയില്ല, നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. ഇയാൾ പോയി വിളിച്ചുണർത്തിയിട്ട്, ചേട്ടാ ഞാൻ ഇന്ത്യയിൽ നിന്ന് വരിക, നീ എവിടെ നിന്ന് വരികയാണെങ്കിൽ എനിക്കെന്താണെന്ന് ചോദിച്ചിട്ട് 10 ചീത്തയും പറഞ്ഞു. ഇയാളാകെ ഐസായിപ്പോയി, തിരിച്ചു പോന്നു. MP ആരാണെന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്തോ അല്ലാതെയോ ഒക്കെ കണ്ടുപിടിച്ചു. ഇതാണ് ട്രംപ്. ഇയാളുമായിട്ടാണ് ഇലോൺ മസ്ക് കളിക്കാൻ പോകുന്നത്. ഇലോൺ മസ്കിൻ്റെ ഈ പൗരത്വം തന്നെ റദ്ദാക്കും എന്ന് ട്രംപ്. ട്രംപിനെ നിലംപരിശാക്കിയിട്ട് ഞാൻ അടങ്ങുള്ളൂ. ട്രംപിനെ മാത്രമല്ല, റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും ഒരുമിച്ച് 16 അടിയന്തരം നടത്തി അതിൻ്റെ 16 അടിയന്തരത്തിന് പപ്പടം വിളമ്പിയിട്ടേ ഞാൻ മാറുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇലോൺ മസ്ക് നിൽക്കുന്നു. ഇതിലെന്ത് നടക്കും എന്ത് നടക്കില്ല ആർക്കറിയാം. ഒരു കാര്യം മാത്രം പ്രാർത്ഥിക്കുക, ആയുരാരോഗ്യ സൗഭാഗ്യത്തോടുകൂടി നമ്മുടെ ചേട്ടൻ ആര്, പിണറായി വിജയൻ, തിരിച്ചിവിടെ വരണം. നമുക്കിവിടെ ആവശ്യമാണല്ലോ. മൂന്നാം പിണറായി ഭരണത്തിന് വേണ്ടിയിട്ട് ദാഹിച്ച് കേണ് വലയുന്ന വേഴാമ്പലുകൾ കോടിക്കണക്കിനാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട പിണറായി വിജയ, വേഗം സുഖമായിട്ട് തിരിച്ചു വരൂ. Thank you.